പോലീസുകാർക്ക് രാത്രി പോലീസ് സ്റ്റേഷനിൽ ഡ്യൂട്ടി ചെയ്യാൻ പേടിയാണ്. ഒരു മനുഷ്യൻ എങ്ങനെയാണ് പ്രതികരിക്കുന്നതെന്ന് മനസ്സിലാക്കാൻ കഴിയാത്ത രീതിയിലാണ് നമ്മുടെ നാട്ടിലെ ലഹരിയുടെ പോക്ക്. ഒരു മനുഷ്യനെ സമീപിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് കള്ളു കുടിച്ചിട്ടുണ്ടെങ്കിൽ മണക്കും നമുക്ക്, കഞ്ചാവ് വലിച്ചാലും മണക്കും, ബബിൾഗം തിന്നാലും മണക്കും. പക്ഷെ പുതിയ ലഹരി മണക്കില്ല. ഒരു ഒരു സ്വഭാവത്തിലൊരു വ്യത്യാസം ഉണ്ടാവില്ല. ഇന്ന് ഞാൻ വരുമ്പോ കേട്ട വാർത്ത, വയനാട് ഞങ്ങളുടെ പ്രിയപ്പെട്ട ഒരു സുഹൃത്ത് ഈ ലഹരിക്കടിമപ്പെട്ട ഒരു പ്രതിയുടെ വെട്ടേറ്റ് കൈ മുറിഞ്ഞു തൂങ്ങിയതാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും പോലീസുകാർക്ക് ഈ നാട്ടിൽ വളരെ ഒരു നിയമം നടപ്പിലാക്കാൻ കഴിയുന്നില്ല എങ്കിൽ, നടക്കാൻ കഴിയുന്നില്ല എങ്കിൽ, വെട്ടേൽക്കുന്നവനാണ് എങ്കിൽ ഈ നാട്ടിലെ സാധാരണക്കാരന്റെ സ്ഥിതി ഇനി അങ്ങോട്ട് വഷളായിരിക്കുമെന്നുള്ളത് ഒരു തർക്കം. അപ്പൊ ലഹരിക്കെതിരെ പോരാട്ടം നടത്തേണ്ടത് എങ്ങനെയാണെന്നറിയോ നിങ്ങള്? ജീവിച്ച് കാണിച്ചുകൊണ്ടാണ് ലഹരിക്കെതിരെയുള്ള പോരാട്ടം നടത്തേണ്ടത്. സ്നേഹിച്ച് കീഴ്പ്പെടുത്താൻ കഴിയുന്ന മനസ്സുണ്ടാവണം, നല്ല കുടുംബ ബന്ധമുണ്ടാവണം, അച്ഛനും അമ്മയും മക്കളും തമ്മിൽ നല്ലോണം സംസാരിക്കുന്ന, ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്ന ഒരു വീട്ടിലും ഒരു പ്രശ്നം ഉണ്ടാവില്ല. പ്രശ്നങ്ങൾ ഉടല ഉടലെടുക്കുന്നത് സംസാരം കുറയുമ്പോഴാണ്. അല്ലാണ്ട് നമ്മളിങ്ങനെ ഇവിടെ കുറെ മനുഷ്യ ചങ്ങല തീർത്തത് കൊണ്ടോ ഇങ്ങനെ ഇതൊന്നും കൊണ്ടൊന്നും ഇപ്പൊ എന്റെ മുമ്പിലിരിക്കുന്ന ഈ കസേലമിലിരിക്കുന്ന ഒരാളും കള്ള് കണ്ടിട്ടുണ്ടെന്ന് ഞാൻ തോന്നുന്നില്ല. നിങ്ങൾ കഞ്ചാവ് വലിച്ചിട്ടുണ്ടോ എന്ന് വെച്ചാൽ കണ്ടിട്ട് തന്നെ ഉണ്ടാവില്ല. അപ്പൊ സ്വാഭാവികമായിട്ട് നിങ്ങളാണ് എന്റെ മുമ്പിലിരിക്കുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ട് ഈ പോരാട്ടത്തിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. എന്ത് ചെയ്യും, ഞാനും പോയിനാടാ കസേലമേലെ ഇരുന്നിന്. ഇതിനെതിരെ ഒരു ചെറുവിരൽ അനക്കാൻ എന്റെ മുമ്പിലുള്ള ആളുകൾക്ക് ചങ്കൂറ്റമുണ്ടാവണം. ഈ കള്ളു കുടിക്കുന്ന ആളുകളും കള്ളു ഉപയോഗിക്കുന്ന ആളുകളും എം ഡി എം എ ഉപയോഗിക്കുന്ന ആളുകളൊന്നും ഭീകരന്മാരൊന്നുമല്ല. ലഹരി മാഫിയ എന്ന് പറയുന്ന സാധനം ചൊവ്വേന്ന് വന്നതുമല്ല. അവരൊക്കെ നമുക്കിടയിലുള്ളവരാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ തന്നെ കണ്ടു, ലഹരിക്കെതിരെ പോരാട്ടം നടത്തുന്ന ഒരുത്തനാണ് കഞ്ചാവ് വിൽക്കുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും ഒരു മനുഷ്യനെ ആർക്കും മനസ്സിലാകാൻ കഴിയുന്നില്ല. ഈ എം ഡി എം എ വെക്കുന്ന മനുഷ്യനെ നിങ്ങൾക്ക് മനസ്സിലാവുകയില്ല. അതുകൊണ്ട് ഇന്നു മുതൽ അവരെ മാറ്റി നിർത്തിക്കൊണ്ട് ഈ പരിപാടി മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. അവരെ ചേർത്ത് പിടിച്ച് മനുഷ്യന്മാരാക്കി ചേർത്ത് പിടിച്ച് നമ്മളോടൊപ്പം നിർത്തുമ്പോൾ മാത്രമേ ഈ ലഹരിക്കെതിരെയുള്ള പോരാട്ടം പൂർണ്ണമാവുള്ളൂ.